100 കുട്ടിയെ നമ്മൾ വിൽക്കുമ്പോൾ ഒരു കുട്ടി ഫ്രീ ആയിട്ട് ഒരു കർഷകർക്ക് കൊടുക്കും. അത് ഞെരക്കടിയിലുണ്ട്. ഇതെല്ലാം ഹരിയാനയിൽ നിന്ന് വരുന്ന പോത്തുകളാണ്, മുറ കുട്ടികളാണ് വരുന്നത്.
പോത്തിന് മുറയാണോ?
ആ മുറയാണ്. ഇതിപ്പോൾ നമുക്ക് മെനഞ്ഞാന്ന് വന്ന ലോഡാ
എല്ലാരും പറയും ഈ മുറയുടെ ഒറിജിനൽ എങ്ങും കിട്ടത്തില്ലെന്നാ പറയുന്നത്.
മക്കളെ.
എല്ലായിടത്തും ക്രോസാ നമ്മൾ കൊടുക്കുന്നതെന്നാ എല്ലാരും പറയുന്നത്.
അല്ല, ഇവിടെ ഒറിജിനൽ എന്ന് പറഞ്ഞ് വിറ്റപ്പോഴും നമ്മൾ ക്രോസ് എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുള്ളത്. എന്താണെന്നറിയാം, നമ്മൾ ഇതിൻ്റെ പേരൻസിനെ നമ്മൾ കണ്ടിട്ടില്ല. ഈ ഹരിയാന, UP, MP, Punjab ഈ ഭാഗത്തെല്ലാം ഇൻസമിനേഷൻ ചെയ്യുന്നത് കംപ്ലീറ്റ് മുറയാണ്. പക്ഷേ നമ്മളെ സാധാരണ ഫാമിൽ എങ്ങനെയാണ് പശുക്കളുള്ളത്? ജേഴ്സി കാണും, HF കാണും, സിന്ധി കാണും. ഇതിനെല്ലാം കൊണ്ടുവന്ന് കുത്തുന്നത് ചിലപ്പം HF അല്ലയോ, മിക്കവാറും ഒക്കെ HF ആയിരിക്കും കുത്തുന്നത്. എന്നതുപോലെ അവിടെ ഇൻസമിനേഷൻ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാത്തിനും മുറ തന്നെ ചെയ്യുന്നത്. അന്നേരം ഇതിൻ്റെ പേരൻസ് ഒന്ന് ഈ ഫീമെയിൽ വരുമ്പം നമ്മൾ കാണുന്നില്ല. സെമൻ മുറയുടെയാണ്. ഫീമെയിൽ വന്നിട്ട് ചിലപ്പം വലിയ സൈസ് കാണും, ഷോർട്ട് കാണും, കൊമ്പ് നീണ്ടത് കാണും, ചുരുണ്ടത് കാണും. അങ്ങനെയാണ് ഇതെല്ലാം ഒരേ രീതിയിലിരിക്കാത്തത്.
എങ്ങനെ മനസ്സിലാവുന്നത്?
ചിലതിൻ്റെ കൊമ്പ്, ഇപ്പോൾ ഇവൻ്റെ തന്നെ കൊമ്പ് ഇച്ചിരൂടെ നീണ്ടായിരിക്കും വളയുന്നത്, ചിലതിൻ്റെ കൊച്ചിലെ ബെൻഡായിരിക്കും. മനസ്സിലായി? യഥാർത്ഥത്തിൽ ഇച്ചിരി നീണ്ട് വളയുന്നതായിരിക്കും നല്ലത്. എന്താണെന്നറിയാമോ, ഇത് ചുരുണ്ട് കയറത്തില്ല.
ചേർത്തില്ല, ഒടിഞ്ഞു ചേർത്തില്ല.
ചുരുണ്ട് തല റിട്ടേൺ ഇത് തിരിച്ച് കുത്തും, ഇങ്ങനെ കുത്തുമ്പോൾ പിന്നെ നമ്മളത് കട്ട് ചെയ്യേണ്ടി വരും. കട്ട് ചെയ്യുമ്പോൾ അത് പിന്നെ ഡിഫക്റ്റായിട്ട് വരും. ആണ്
നമ്മൾ ഈ പോത്ത് വാങ്ങിക്കുമ്പോൾ എങ്ങനെ നോക്കി എടുക്കുന്നത്? ഈ പോത്ത് എങ്ങനെയുള്ള പോത്താ, വളരുന്ന പോത്ത് എങ്ങനെ എന്നൊക്കെ മനസ്സിലാക്കും.
മോനെ, വളരുന്ന പോത്തിനെ നമുക്ക് നോക്കണ്ടേ. അവരെ യഥാർത്ഥത്തിൽ മിക്കവാറും ഉള്ള കർഷകർക്കൊക്കെ അറിയാം കേട്ടോ. ഈ വെർത്ത് നോക്കണം. ഇതവൻ്റെ ബോൺ സൈസ്, ഈ ഭാഗത്തെ ആ ഒരു വീതി, മനസ്സിലായില്ലേ? പിന്നെ ഇതുണ്ടല്ലേ, സ്കിന്ന് വളരെ ലൂസായിരിക്കും ചിലതിൻ്റെ, ലൂസായി. പിന്നെ അതിൻ്റെ കാല് പൊക്കം, ഇടനീട്ടം, ഇതൊക്കെ ഈ നമ്മളെക്കാളും അറിയാവുന്ന മാസ്റ്റർമാരുണ്ട് ഈ പോത്തിനെ വളർത്തിയത്. നമ്മളതൊന്നും പറഞ്ഞു കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ ഇഷ്ടമുള്ളതിനെ നോക്കിയെടുത്തോളി. അറിഞ്ഞൂടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മളതിനെ പിടിച്ചു കൊടുക്കും. ഇപ്പോൾ അറിഞ്ഞൂടാ
ഈ പോത്ത് വളർത്തലിലോട്ട് വരുന്നവർക്ക് എന്താ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് നോക്കേണ്ടത്?
പോത്ത് വളർത്തലോട്ട് വരുന്നവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എന്താ, ഈ അധികപ്പറ്റ് ബൂസ്റ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവർക്ക് നോർമലി ഒരു വളർച്ചയുണ്ട്, മനസ്സിലായി? അത് മനുഷ്യരായാലും മൃഗമായാലും അതിന് നോർമലി ഒരു വളർച്ചയുണ്ട്. നമ്മൾ ഓവർ ബൂസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെ ചിലവ് കൂടുക, അതിൽ നമുക്ക് റിട്ടേൺസ് ഒന്നും കിട്ടാനില്ല. നമ്മളിതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് നിസ്സാരമായിട്ട് കിട്ടത്തക്ക ചിലവ് കുറഞ്ഞ ഭക്ഷണ സാധനങ്ങളുണ്ട്. ചിലവർ ചപ്പാത്തി, ഉദാഹരണത്തിന് പറയാം, ചിലവർ ചപ്പാത്തി വേസ്റ്റ്, ചപ്പാത്തി അടിക്കുന്നിടത്ത് അതിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. പിന്നെ ചിലവർ പച്ചക്കറി വേസ്റ്റ് കൊടുക്കാറുണ്ട്. ഇതെല്ലാം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ചില സാധനങ്ങളാണ്.
ചെലവ് കുറഞ്ഞ് കിട്ടുന്ന സാധനങ്ങളാ.
ചിലവ് കുറഞ്ഞിരിക്കും. പിന്നെ ഏറ്റവും ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും നമ്മളെ കരപ്പുരയിടത്തിൽ വയലിൽ ഞാൻ പറയത്തില്ല, വയലിൽ വൈറ്റമിൻ കണ്ടൻറ്റ് കുറവാണ്. വയലിലെ ഈ വഞ്ചിൽ കഴിച്ചാൽ അതിനകത്ത് ഇപ്പോൾ ചുമ്മാ വെള്ളത്തിൽ കിടന്ന് ഉരുളാന്നുള്ളതേ ഉള്ളൂ. കരപ്പുല്ല് എന്തുമാത്രം നമുക്ക് കിട്ടും, അതിനകത്തെല്ലാം ഔഷധ സസ്യങ്ങളാണ് ഉള്ളത്. അത് കൊടുത്ത് വളർത്തുകയെന്നുണ്ടെങ്കിൽ അത് തിന്നുന്ന പോത്തിൻ്റെ സ്ട്രക്ചർ നമുക്ക് അറിയാൻ പറ്റും. കാരണം അതിനകത്ത് എല്ലാ ഒട്ടുമിക്ക വൈറ്റമിൻസ് മൊത്തവും ഉണ്ട്. നമ്മൾ പിന്നെ ബൂസ്റ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. അതാ കരപ്പുല്ല് തിന്ന് വളരുന്ന പോത്തിൻ്റെ ആ ഒരു രീതിയാണ്.
പെട്ടെന്ന് കയറി വളരുകയും ചെയ്യും. അതുമല്ല ഫിസിക്കലി അവരൊക്കെ നല്ല ഫിറ്റായിരിക്കും എപ്പോഴും.
നമ്മളൊരു പോത്തിനെ എടുക്കുമ്പോൾ എത്ര കിലോ ഉള്ളത് നോക്കിയാണ് എടുക്കേണ്ടത്?
അവന് യഥാർത്ഥത്തിൽ വളർത്താൻ പറ്റില്ല. ഇപ്പം ഈ ഒരു കുട്ടി നമ്മൾ എത്ര 174 കിലോ വെയിറ്റ് ഉണ്ട് ആണല്ലോ. ഇത്രയും ഓവർ സൈസ് എടുക്കണമെന്ന് പറയത്തില്ല. ഒരു 150 ആ ഒരു റേഞ്ചിലുള്ള എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് 1 ഇയർ ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ആ 150 പ്ലസ് ഒരു 350 മാസത്തിൽ ഒരു 30 കിലോ ഞാൻ ഇതിനോട് എബോ ആവാനായിട്ടുള്ള നമ്മളങ്ങനെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏതാ നോർമൽ ഫീഡിങ്ങിൽ. അപ്പോൾ ഒരു കൊല്ലം ആകുമ്പോഴത്തേനൊക്കെ ഒരു 550 കിലോ ആ ഒരു റേഞ്ചിൽ വരും. അതിൽ മേലോട്ട് വരുന്നതുകൊണ്ട് ഓരോന്നിൻ്റെ ബ്രീഡ്, എല്ലാത്തിൻ്റെയും ബ്രീഡ് ക്വാളിറ്റി നമുക്ക് ഒരുപോലെ നിശ്ചയിക്കാൻ പറ്റുന്നതല്ല. ഇത് ഒരു കോഴിയുടെ മുട്ടയല്ല, ഇത് പല എരുമകൾ പ്രസവിച്ച കുഞ്ഞുങ്ങളാണ്. അന്നേരം ആ എരുമയുടെ സൈസ് അനുസരിച്ചിട്ടായിരിക്കും ഇവൻ്റെ വളർച്ച. അന്നേരം എല്ലാം കൊണ്ടുപോകുന്ന എല്ലാം 100ക്ക് 100 വളരണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ആ പേരൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അവർ വളരും. പക്ഷേ മുറ ഇഞ്ചക്റ്റഡ് ആണ്. നിങ്ങൾ നേരത്തെ ചോദിച്ച രീതി തന്നെ മുറയുടെ സെമൻ തന്നെ എല്ലാം അവിടുന്ന് ഹരിയാനയിൽ നിന്ന് വരുന്ന കുട്ടികളെല്ലാം അങ്ങനെ തന്നെ വരുന്നത്.
ഇവിടെ ആഴ്ചയിലാണോ ലോഡ് വരുന്നത്, മാസത്തിലാണോ? അങ്ങനെ
നമുക്ക് മാസത്തിൽ ഏകദേശം ഒരു 4 ലോഡ്, 5 ലോഡ്, 6 ലോഡ് വരും. അങ്ങനെ വരുന്നുണ്ട്. ഇത് തീരുന്നതനുസരിച്ച് ചിലരിപ്പോൾ ഈ പറയുന്ന
മാസത്തിൽ 6 ലോഡ് വരും. അപ്പൊ പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ ലോഡല്ലയോ?
പെരുന്നാൾ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ലോഡായത്, മൂന്നാമത്തെ ലോഡായത് അല്ല, ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലോഡാണ്.
മൂന്നാമത്തെ ലോഡാ.
പെരുന്നാൾ മുമ്പിട്ട് നമ്മൾ 3 ലോഡ് വിറ്റു.
ഒരു ലോഡ് എത്ര ആണ് വരുന്നത്?
നമുക്കൊരു ലോഡിൽ വരുന്ന 55 60 എണ്ണം ഒരു ലോഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് കുട്ടിയുടെ സൈസ് അനുസരിച്ചിട്ട് 50 വരാം. ഒരു 150 ആവറേജ് ഉള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 50 കുട്ടിയെ വരത്തുള്ളൂ.
ഇവിടെ തൂക്കമല്ലയോ റേറ്റ് വരുന്നത്?
തൂക്കാം നമ്മൾ റേറ്റ് തൂക്കി ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്നത് 165.
ഇപ്പൊ എങ്ങനെ റേറ്റ്? ഇപ്പൊ പൊടിയാണോ? നേരത്തെ എത്ര ആയിരുന്നു?
ഇവിടെ കഴിഞ്ഞ കൊല്ലമാണെന്നുണ്ടെങ്കിൽ 135 രൂപയുള്ളായിരുന്നു. ഇപ്രാവശ്യം റോഡ് എക്സ്പെൻസ് കൂടിയതിൻ്റെ പേര് ഈ തരാൻ ആളില്ല. അതുമല്ല, ഇപ്പം ഓൾറെഡി അവിടുത്തെ ഫാക്ടറി റേറ്റ് കൂടി നിൽക്കുക, ഹരിയാനയിൽ കൂടി നിൽക്കുന്നതിൻ്റെ ഹയസ്റ്റ് റേറ്റ് നിൽക്കുക. അതിൻ്റെ പേരിൽ ഈ
ആന്ധ്ര എന്നുള്ള സ്റ്റോക്ക് അങ്ങനെ ഒന്നുമില്ല. ഹരിയാന മാത്രമല്ലേ സ്റ്റോക്ക് എടുക്കുന്നത്?
ഹരിയാനയിൽ നിന്ന് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
നമ്മുടെ സ്വന്തം വണ്ടിയിൽ തന്നെ കൊണ്ടുവരുന്നത്.
നമ്മുടെ സ്വന്തം വണ്ടിയിലാണ് വരുന്നത്. നമ്മുടെ സ്വന്തം വണ്ടിയിൽ നിന്ന് വരുന്നതിൻ്റെ പേരിൽ നമുക്ക് 100% നമുക്ക് ആ ഒരു പ്യൂരിറ്റി പറയാൻ പറ്റും. കാരണം നമുക്കുള്ള ജോലിക്കാരും ആൾക്കാരും എല്ലാം അവിടെ ഉള്ളവർ തന്നെ
അതൊക്കെ നിർത്തി റെസ്റ്റ് എടുത്ത് എടുപ്പിച്ച് ഫ്രീ ആയിട്ട് കൊണ്ടുവരും.
ആ എടുത്തേ വരത്തുള്ളൂ. ഒരു 3 ദിവസം അടുത്ത ഇത് വണ്ടിയിലെല്ലാം നല്ല തെർമോക്കോൾ. നമ്മളെ കുട്ടികളുണ്ടല്ലോ, ഒരു കുട്ടിക്കൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ചതവോ ഒന്നുമില്ല. അതെല്ലാം നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് വരുന്നത്.
ഇവിടെ എന്താ 100 കുട്ടി എടുക്കുമ്പോഴെങ്ങാണ്ടോ ഒരു കുട്ടി ഫ്രീ കൊടുക്കുമെന്ന്.
ഉണ്ട്. അതിപ്പോൾ ഈ മാസം നമ്മൾ പെരുന്നാൾ മുതൽ തുടങ്ങിയത് 100 കുട്ടിയെ നമ്മൾ വിൽക്കുമ്പോൾ ഒരു കുട്ടി ഫ്രീ ആയിട്ട്.
ഇതിലൂടെ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം, അതോ നിങ്ങളൊരു വെച്ചേക്കുന്ന?
അല്ലല്ലല്ല, നമുക്കൊരു തോതുണ്ട്, സെലക്ട് ചെയ്തെടുക്കാൻ ഒക്കത്തില്ല. 100 കിലോയ്ക്കകത്തുള്ള ഒരു കുട്ടിയെ കൊടുക്കും. 100 കിലോ, 100 കിലോളം ഉള്ളത് ഒരു കുട്ടിയെ നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം ഇപ്പോഴത്തെ റേറ്റ് നിൽക്കുമ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മളത് ചെയ്യുന്നതാണ്.
ഈ ഫാമിൽ വേറെ എന്തൊക്കെയുണ്ട്?
പോത്ത് കൂടാതെ
നമ്മുടെ ഫാമിൽ പോത്ത് കൂടാതെ പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, ബ്രോയിലറുണ്ട്, എല്ലാ ഐറ്റമുണ്ട്, മത്സ്യമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ മിക്സഡ് ഫാമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫാമെന്ന് തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം 15 കൊല്ലത്തിലെ പോയി.
15 വർഷമായി.
15 വർഷമായി. നമുക്ക് എല്ലാത്തിൻ്റെയും ലൈസൻസും ഉണ്ട്. ലൈസൻസുള്ള ഫാമാണ്. നിങ്ങൾ ഇവിടെ ആര് വന്നൊരു കുട്ടിയെ മേടിച്ചാൽ നമുക്ക് അവർക്ക് ബില്ല് വേണമെന്ന് പറഞ്ഞാൽ ബില്ല് എഴുതി കൊടുക്കും, ലൈസൻസോട് കൂടി.
കുത്തിവെപ്പൊക്കെ കഴിഞ്ഞിട്ടാണോ കൊടുക്കുന്നത് അതോ?
അല്ലല്ലല്ല, കുത്തിയപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് വാക്സിനേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഈ കുളമ്പ് രോഗത്തിനുള്ള വാക്സിൻ അത് മൃഗാശുപത്രിയിൽ എല്ലാ സമയത്തും കാണത്തില്ല, സീസൺ തോറും അവർ കാണും. പിന്നെ ഇതിനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വിരയുടെ ഇഞ്ചക്ഷൻ, അതാണ് നമ്മളെല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത്. വിര ഗുളിക കൊടുക്കാതെ ഇഞ്ചക്ഷൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ എക്സ്റ്റേണലായിട്ടുള്ള എല്ലാ വേംസ് എല്ലാം നഷ്ടപ്പെടും.
ഇത് കറക്റ്റ് എവിടെയാണ് ഈ സ്ഥലം വരുന്നത്?
നമ്മളെ സ്ഥലം ഏതായാലും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ summerlandfarmveliyam അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര വെളിയം
വെളിയത്താണ് സമ്മർലാൻഡ് ഫാം.
സമ്മർലാൻഡ് ഫാം.
എപ്പോൾ വന്നാലും ഇവിടെ കാണും.
നമുക്കെപ്പോഴും കുട്ടികൾ കാണും. പിന്നെ ഈ പറയുന്ന കണക്ക് 5ഉം 10ഉം ഉള്ളപ്പോഴും ആരെങ്കിലും വിളിച്ചിട്ട് കുട്ടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയത്തുള്ളൂ. അടുത്ത ലോഡിൽ വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്കിങ്ങിലിട്ടേക്കും. ബുക്കിംഗ് ഇടുന്നത് പൈസ മേടിച്ചിട്ടല്ലേ, അവരുടെ നമ്പർ നോട്ട് ചെയ്തിടും, പേരും നോട്ട് ചെയ്തിടും, ക്വാണ്ടിറ്റി not ചെയ്തിടും.
സാധനം വരുമ്പോൾ വിളിച്ചു പറയും.
സാധനം വരുന്നതിൻ്റെ തലേ ദിവസം വിളിച്ച് പറയും. വന്ന് ഇവിടെ വന്നിട്ട് ഇറങ്ങിയിട്ടുമല്ല, തലേ ദിവസം കറക്റ്റായിട്ട് നമ്മൾ ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കും. കൊടുത്തിട്ട്
ഈ ഗ്രൂപ്പിൽ കൂടെ ഇടും. ഗ്രൂപ്പുണ്ടോ? വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്.
നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. മോനെ ഇവരെ നാട് ചെയ്താൽ നമ്മളെ ഗ്രൂപ്പിൽ. എന്നിട്ട് ഗ്രൂപ്പിലിടും. അവർ രാവിലെ വന്നിട്ട് അതേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന അതേ വെയിറ്റിൽ അവർ കൊടുക്കും. നമ്മളെ ഷെട്ടിൽ കയറിയിട്ടല്ല, നമ്മളെ ഷെട്ടിൽ കയറുമ്പോൾ ചിലപ്പോൾ വേറെ വെയിറ്റുകളായിരിക്കും.
അപ്പോൾ നമ്മൾ ലോഡ് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട എടുത്തോണ്ട് പോവാം,
ഇഷ്ടമുള്ളത് ഇഷ്ടപ്പെട്ട എടുക്കാം. ഈ 55 60 കുട്ടിയുള്ളതിനകത്ത് ഇഷ്ടപ്പെട്ട കുട്ടികളെ എടുത്തിട്ട് പോകാം.
പക്ഷെ എന്നാലും എല്ലാം നല്ല അടിപൊളി സൈസ് സാധനങ്ങളാണ് വരുന്നത് അല്ലേ?
കുട്ടികൾ നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികളെ
മോനെ കുട്ടികൾ നമ്മൾ ഈ ഏത് ഫാം നോക്കിയാലും നമ്മൾ പർച്ചേസിലിരിക്കുകയാണ് കുട്ടികളുടെ രീതി.
നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തോണ്ട് വരും,
യാതൊരു അവിടെ പർച്ചേസ് ചെയ്യുന്നു, ആ പർച്ചേസ് ചെയ്യുന്നവൻ കഴിവുള്ളവനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് കുട്ടികളെ കിട്ടും.
ചേട്ടൻ പോയി പർച്ചേസ് ചെയ്യണോ അതോ?
ഞാൻ പോകാറുണ്ട്. ഞാൻ പോകാതെയും ചെയ്യുന്നുണ്ട്. പോകാതെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പക്ക എല്ലാ കുട്ടികളെയും വീഡിയോ കോളിൽ കാണിക്കാറുണ്ട്. കണ്ടതിന് ശേഷമേ നമ്മൾ ആ കുട്ടികളെ സെലക്ട് ചെയ്യത്തുള്ളൂ. നമുക്ക് ആവശ്യമുള്ള സെലക്ഷൻസ് അവരോട് പറയും. പിന്നെ കസ്റ്റമറുടെ രീതി അനുസരിച്ച് അവർക്ക് ഫീമെയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയും, ഇത്ര പെൺകുട്ടി വേണമെന്ന് പറയും, ഇത്ര സൈസുള്ള കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എന്ന് നമ്മൾ ആ സൈസിലുള്ള കുട്ടികളെ കൊടുക്കും. അതുകൂടാതെ നമ്മൾ വേറെ ഫാമുകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. കർഷക ഇത് ഒത്തിരി പേര് തുടങ്ങുന്നുണ്ടല്ലോ. അവർ സപ്ലൈ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അവർക്ക് ജെന്യൂനായിട്ട് നമ്മളതിൽ നിന്ന് വാങ്ങാൻ പറ്റും. നമുക്ക് അഡ്രസ്സുണ്ട്,
വിശ്വസിക്കാം.
വിശ്വസിക്കാം. അവിടെ കൊടുക്കുന്ന ഹരിയാനക്കാരെ കൊണ്ട് ചെന്ന് പൈസ അയച്ചു കൊടുത്തിട്ട് എത്ര എണ്ണത്തിൻ്റെ ജന്മം പാഴായി പോയിട്ടുണ്ട്, എത്രയോ പേരുടെ കാശ് പോയിട്ടുണ്ട്. നമ്മളൊക്കെ നമുക്ക് പ്രസ്ഥാനമുണ്ട്. നാളെ ഈ പേടിക്കുന്ന പൈസയ്ക്ക് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. മനസ്സിലായി? അല്ലേ നമുക്ക് റൂട്ടിൽ വണ്ടി കിടക്കുക, അവർക്ക് എടുത്തുകൊണ്ട് പോകൂടെ വണ്ടി. അന്നേരം നമുക്ക് ഒരു രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ അവർക്ക് ആ സാധനം കറക്റ്റായിട്ട് കിട്ടിയിരിക്കും, അല്ലേ പൈസ റിട്ടേൺ കൊടുത്തിരിക്കും. ഹോൾസെയിലിന് വേറെ റേറ്റാണ്, റീറ്റെയിൽ വേറെ റേറ്റാണ്.